അങ്ങനെ നമ്മുടെ സിദ്ധിക്ക് ഒളിവിൽ പോയിരിക്കുകയാണ് ഗൈസ്. 2016-ല് സിനിമാ വാഗ്ദാനം നൽകി റൂമിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ള യുവതിയുടെ പരാതിയുടെ പുറത്ത് നമ്മുടെ സിദ്ദിഖിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹൈക്കോർട്ടിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ട് അത് നിഷ്കരുണം തള്ളി. വേറൊന്നും കൊണ്ടല്ല, പ്രഥമ ദൃഷ്ട്യാ തന്നെ പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ സിദ്ദിഖിക്കനെ കാണാനില്ല. സിദ്ധിക്ക് ആയതുകൊണ്ട് വേറൊന്നും പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ സിദ്ധിക്ക് പല വേഷങ്ങളിൽ പല രൂപത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് സിനിമയിലൂടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ തന്നെ ഏതെങ്കിലും ഒരു വേഷത്തിൽ ചിലപ്പോൾ ചങ്ങായി ഉണ്ടാവും. അല്ല പിന്നെ ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് അറിയുന്ന പോപ്പുലാരിറ്റി ഉള്ള ഒരാൾ മുങ്ങിയിട്ട് ഇതുവരെ നമ്മുടെ പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ദിവസമായി പുള്ളിക്കാരൻ്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണ്, എവിടെയോ തങ്ങിയിരിപ്പുണ്ട്. അപ്പൊ കമന്റ് ബോക്സിൽ പലരും പറയുന്നു ഏതോ ഒരു പേട്ടൻ സിദ്ദിഖിക്കേനെ രക്ഷിച്ചു വെച്ചിട്ടുണ്ടാവുന്നു, അതായത് പേട്ടൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത് ഏതാ പേട്ടനെന്നൊന്നും എനിക്കറിയില്ല, കുറേ കമന്റ് ബോക്സിൽ ഇങ്ങനെ കണ്ടതാണ്. ഓക്കെ, അപ്പം നമ്മുടെ സിദ്ദിഖിക്ക ചെറിയൊരാളൊന്നുമല്ല. പണ്ട് AMMAയുടെ പ്രതിനിധിയായിട്ട് ഇതേപോലെ സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങൾക്കെതിരെ ഘോരഘോരം തള്ളിയ ഒരു മഹാനാണ് സിദ്ദിഖിക്ക.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മീറ്റു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടികൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലതാണ്. എനിക്കെതിരെ ഒരാളൊരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. 20 കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പം അടിക്കണം കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം.
എൻ്റെ മോനെ മാസ് നമ്മുടെ സിദ്ദിഖിക്ക പുലിയാട്ടാ. സിനിമയിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ റിയൽ ലൈഫിലും ഡയലോഗ് ഡെലിവറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പൊള്ളി ഡയലോഗ് ഡെലിവറിയാണ്. അപ്പം നമ്മുടെ സിദ്ദിഖിക്കയ്ക്ക് പറ്റിപ്പോയ പറ്റൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചങ്ങായി ആ സംഭവം നടക്കുന്ന സമയത്ത് ചെയ്ത കാര്യങ്ങളെല്ലാം അയാൾ ഈ പെൺകുട്ടി, അതായത് അതിജീവിത ജീവിത അതേപോലെ ഓർത്ത് അതേപോലെ തന്നെ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ പോലീസുകാർ പോയി അന്വേഷിക്കുന്ന സമയത്ത് ഇതൊക്കെ സത്യം തന്നെ. അന്ന് 2016-ൽ ഈ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു പീഡനം നടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ സിദ്ദിഖിക്ക പറഞ്ഞു പോലും, അതായത് ചോറും മീൻകറിയും തൈരും കൂടെ കൂട്ടിയിട്ട് ഈ പെൺകുട്ടിയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു വന്നു, എനിക്ക് വിരുദ്ധാഹാരം, അതായത് ഈ മീനും തൈരും കൂടെ ഒരുമിച്ച് കൂട്ടിയാൽ എന്തോ പ്രശ്നമാണെന്നൊക്കെ പറയില്ലേ, വിരുദ്ധാഹാരമാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ പോലീസുകാർ എന്ത് ചെയ്ത്, ഈ പറയുന്ന ഹോട്ടലിൽ പോയിട്ട് അന്നത്തെ ബില്ലും അന്നത്തെ സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് സത്യമാണ്, പുള്ളിക്കാരൻ അന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് മീൻകറിയും തൈരും ഇതൊക്കെ തന്നെയാണ്. അപ്പം പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് പോലീസുകാർക്ക് വ്യക്തമായി. അപ്പോൾ ഇതെല്ലാം കൂടി കോടതിയിൽ സമർപ്പിച്ചപ്പോഴാണ് കോടതി പറഞ്ഞത് ഇത് ജെനുവിനായിട്ടുള്ളൊരു കേസാണ്, അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തരാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മുടെ സിദ്ദിഖിക്ക ഒളിവിൽ പോവേണ്ട ഒരു അവസ്ഥ വന്നത്.
ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചിലെയും ഒക്കെ ഉദ്യോഗസ്ഥരും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് സിദ്ദിഖിന്റെ കേസ് അന്വേഷിക്കുന്ന സംഘത്തിലെ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് തിരിച്ചിട്ടുമുണ്ട്. എല്ലാവരും കൂടി പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്നു. സാധാരണഗതിയിൽ സിദ്ദിഖ് ഷൂട്ടിംഗ് ഇല്ലാത്തപ്പോഴൊക്കെ ഉണ്ടാവുക കൊച്ചി പടമുകളിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ആലുവ കുട്ടമശ്ശേരിയിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലോ ഒക്കെയാണ്. ഈ രണ്ടിടങ്ങളിലും രാവിലെ മുതൽ തന്നെ എത്തുമ്പോൾ സിദ്ദിഖ് അവിടെ ഇല്ല എന്നുള്ള വിവരം മാത്രമാണ് പങ്കുവയ്ക്കുന്നത്.
അല്ലേ പിന്നെ ഒളിവിൽ പോകുന്ന ആള് സ്വന്തം വീട്ടിൽ പോയിട്ടിരിക്കുമെന്ന് വിചാരിക്കാനും മാത്രം മണ്ടന്മാരാണോ നമ്മുടെ ഈ പറയുന്ന ന്യൂസ് ചാനലുകളും അല്ലെങ്കിൽ പോലീസുകാരെല്ലാം? സ്വന്തം വീട്ടിൽ ആരെങ്കിലും ഒളിവിൽ പോവൂടെ? വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? പോയി വേറെ വഴിക്ക് തപ്പ്. സ്വന്തം വീട്ടിലെല്ലാം പോയിട്ട് ആരെങ്കിലും ഒളിച്ചിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല.
മുതൽ തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി ആരോപണങ്ങൾ ഉന്നയിച്ച യുവതി 5 വർഷങ്ങൾക്കിപ്പുറം ലൈംഗിക പരാതി ഉയർത്തുന്നത് ആസൂത്രിതമെന്നായിരുന്നു സിദ്ദിഖിന്റെ വാദം. വൈകിയെത്തിയ പരാതിയിൽ അസ്വാഭാവികതയുണ്ടെന്ന നടന്റെ വാദം തള്ളിക്കൊണ്ടാണ് പരാതിക്കാരിയെ വ്യക്തിഹത്യ ചെയ്യരുതെന്നും പരാതി നൽകാൻ വൈകിയത് കുറ്റമല്ലെന്നും സിംഗിൾ ബെഞ്ച് ഉത്തരവ്.
ഒരു കാരണവശാലും ഇത്തരം കേസുകളിൽ ഇരകൾ പരാതിപ്പെടാൻ വൈകുന്നു എന്ന സാഹചര്യം ഒരിക്കലും അതിന്റെ മെറിറ്റിനെ ഇല്ലാതാക്കുന്നില്ല എന്നുള്ളതും, മാത്രമല്ല പരാതി ഗൗരവ സ്വഭാവമുള്ളതാണ് എന്നുള്ളൊരു ഒബ്സർവേഷനും കോടതി നടത്തിയിട്ടുണ്ട്. ഇതിനകത്തുള്ള പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സംഗതികൾ ശരിയെങ്കിൽ വളരെ ഗൗരവമായ കുറ്റമാണ് റേപ്പ് എന്ന് പറയുന്നത്.
ഇതിപ്പോൾ 2016-ൽ നടന്ന സംഭവമാണെങ്കിലും 2020-ൽ നടന്ന സംഭവമാണെങ്കിലും എപ്പോഴാണെങ്കിലും ഇങ്ങനൊരു കേസ് നടന്നിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് എപ്പോഴാണോ അവിടെ കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി തോന്നുന്നത് അന്നേരമല്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഈ പറയുന്ന പെൺകുട്ടീൻ്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ 2016-ൽ ഇവർക്ക് പീഡനമേറ്റു. അതിനുശേഷം ഇവർ ഒരുപാട് ട്രോമകളിലൂടെ കടന്നുപോയി എന്നാണ് ഇവരുടെ ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നത്. അതായത് പല പല ഡോക്ടർമാരെ കാണേണ്ടി വന്നു. അങ്ങനെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഇവർ നേരിടേണ്ടി വന്നു. ചിലപ്പോൾ ഇപ്പോഴായിരിക്കും ഇവർക്ക് പറയാൻ വേണ്ടിയിട്ടൊരു ധൈര്യം കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പോഴായിരിക്കും മാധ്യമങ്ങളുടെ മുമ്പിലും അല്ലെങ്കിൽ പോലീസിൻ്റെ മുമ്പിലും പോയിട്ട് നിവർന്ന് നിന്ന് ഇവർക്ക് പറയാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവുക. അപ്പോൾ എപ്പം പറഞ്ഞു എന്നുള്ളതിലല്ല, പറഞ്ഞത് സത്യസന്ധമാണോ അല്ലെങ്കിൽ സത്യമാണോ എന്നുള്ളതിലാണ് കാര്യം. ഇപ്പം അത് ഹൈക്കോടതിയിൽ വന്നപ്പോഴത്തേക്കും ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കും ഇവർ പറഞ്ഞത് കറക്റ്റാണ് എന്നുള്ളത് ഹൈക്കോടതിന് തന്നെ തോന്നി. അങ്ങനെയാണ് സിദ്ദിഖിനെതിരെ സിദ്ദിഖ് കൊടുത്തിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. അപ്പോൾ ഇനി എന്തായാലും പോലീസുകാർ ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പിടിക്കാൻ വേണ്ടി നോക്കുക. ഇത് പിടിക്കാൻ വേണ്ടി നോക്കുക മാത്രമേ ഉള്ളൂ. ഈ വെറുതെ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇവരിനി നേരെ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയിട്ട് അപ്പീൽ കൊടുക്കും. അപ്പോൾ ആ സമയത്ത് ജാമ്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ സിദ്ദിഖ് പുറത്തു വരുള്ളൂ. ഇത് കണ്ടോ, അങ്ങനെ നടക്കുള്ളൂ. അതുവരെ ഇങ്ങനെ അയ്യോ അയ്യോ കാണുന്നില്ലല്ലോ, ഇക്കനെ കാണുന്നില്ലേ, ഇക്ക എവിടെ പോയേ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. എന്തായാലും ഉപ്പ് തിന്നവൻ എന്തായാലും വെള്ളം കുടിക്കും. പക്ഷെ വെള്ളം കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. കാരണം സാധാരണക്കാരാണ് പരാതിക്കാരെങ്കിൽ ഇവർക്കെതിരെയെല്ലാം അല്ലെങ്കിൽ ഈ പറയുന്ന സെലിബ്രിറ്റീസിനെതിരെയെല്ലാം പരാതി കൊടുക്കുന്ന സമയത്ത് അതിനൊരു തീരുമാനമായി വരണമെങ്കിൽ കുറച്ച് പണി തന്നെയാണ്. പക്ഷെ പണിയാണെങ്കിലും ഉപ്പ് തിന്നിട്ടുണ്ടോ വെള്ളം കുടിക്കും. അപ്പോൾ ഇപ്പോൾ ഇന്ന് തന്നെ കണ്ടോ, ഇടവേള ബാബുവിനെയും മുകേഷിനെയും അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. അപ്പം ആ കേസും ഇതേപോലെ തെളിഞ്ഞു വരട്ടെ. മുകേഷിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് എന്തോ ടെസ്റ്റൊക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ ടെസ്റ്റ് വിജയിച്ചാലും തോറ്റാലും പണിയാണ് mukesh ഏട്ടന്. എന്തായാലും സിനിമാക്കാർക്കൊക്കെ ഇപ്പം നല്ല കോളാണ്. എന്തായാലും സിദ്ധിക്ക് എത്രയും പെട്ടെന്ന് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കടന്നു വരട്ടെ പ്രാർത്ഥിക്കാം.